ഇനിയും ഇനിയും ഒട്ടേറെ വേദികളിൽ എത്തിച്ചേർന്ന് ശ്രീമദ് ഭഗവത് കഥാകഥനം നടത്തുവാൻ ബ്രഹ്മശ്രീ കല്ലാനിക്കാളി ചന്ദ്രശേഖരൻ നമ്പൂതിരിക്ക് സകലവിധമായ അനുഗ്രഹങ്ങളും മള്ളിയൂർ വൈഷ്ണവ ഗണപതിയും പൂജനീയ ഭാഗവതഹംസം മള്ളിയൂർ തിരുമേനിയും നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മള്ളിയൂർ ഭക്തജനങ്ങൾക്ക് വേണ്ടി ആധ്യാത്മിക പീഠത്തിന് വേണ്ടി നന്ദി അറിയിക്കുന്നു. അഖില ഭാരത ശ്രീമദ് ഭാഗവതാമൃത മഹാസത്രം സത്രവേദിയിൽ നമ്മെ അനുഗ്രഹിക്കുവാൻ ഡോക്ടർ പള്ളിക്കൽ സുനിൽ എന്ന മഹാത്മാവിനെ, ആചാര്യശ്രേഷ്ഠനെ വിനയപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പ്രഭാഷണ പീഠത്തിങ്കൽ പാലോന്നം ശ്രീ നമ്പൂതിരി അദ്ദേഹം പുഷ്പഹാരമണിയിച്ച് ഡോക്ടർ പള്ളിക്കൽ സുനിൽ അദ്ദേഹത്തെ വേദിയിലേക്ക്, പ്രഭാഷണ പീഠത്തിങ്കിലേക്ക് സ്വീകരിക്കും. പതിറ്റാണ്ടുകളായി സത്സംഗവേദികളിൽ നിറഞ്ഞ സാന്നിധ്യം, ആധ്യാത്മിക രംഗത്ത് പുത്തൻ ഉണർവുണ്ടാക്കുവാൻ കഴിഞ്ഞ പ്രഭാഷണ പരമ്പരകൾ, മൂല്യാധിഷ്ഠവും ധീരതയും നിശ്ചയദാർഢ്യവും നിറഞ്ഞ പ്രഭാഷണങ്ങളിലൂടെ സനാതന മൂല്യപ്രചാരണം ഉയർത്തിപ്പിടിക്കുന്നു. നിഷ്കാമമായ ആധ്യാത്മിക പ്രവർത്തനങ്ങളെ മുൻനിർത്തി നാടുതിങ്ങിയ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ പത്മനാഭദാസ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ തിരുമനസ്സുകൊണ്ട് പുരസ്കാരം നൽകി കൊട്ടാരത്തിൽ വെച്ച് ആദരിക്കുകയുണ്ടായി. ചക്കുളത്തുകാവ് ദേവീക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, ആറ്റുകാൽ ദേവീക്ഷേത്രം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തിരുവനന്തപുരത്ത് കരിക്കകം ചാമുണ്ടേശ്വരി ക്ഷേത്രമടക്കം പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ആദ്യ പ്രഭാഷണം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ. തുടർന്ന് രണ്ടായിരത്തോളം വേദികൾ, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ. സംസാരസാഗരത്തിൽ പതിക്കുന്നവർ അതിൽ ആണ്ടുപോകാതെ കയര കരകയറാനുള്ള ഏകമാർഗം സത്സംഗവും നാമജപവും ആണ് എന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ടുള്ള പ്രഭാഷണം. ആധ്യാത്മിക വളർച്ചയ്ക്ക് ഭാഗവതത്തിൻ്റെ പ്രസക്തി എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ജർമ്മനിയിലെ ഇന്റർനാഷണൽ പീസ് യൂണിവേഴ്സിറ്റി ഡോക്ടറേറ്റ് നൽകി ആദരിക്കുകയുണ്ടായി. മള്ളിയൂരിൽ പ്രഭാഷണത്തിന് വന്നപ്പോൾ സപ്താഹം തുടങ്ങണം എന്ന വലിയ തിരുമേനിയുടെ ആജ്ഞ മാനിച്ച് സപ്താഹം തുടങ്ങിയ സുനിൽ വിശ്രമിക്കാതെ വേദികളിൽ നിന്നും വേദികളിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അറുന്നൂറ്റി നാൽപ്പതിൽ പരം യജ്ഞങ്ങൾ പൂർത്തിയാക്കി. ആദരണീയനായ ഡോക്ടർ പള്ളിക്കൽ സുനിൽ അദ്ദേഹത്തെ നിറഞ്ഞ മനസ്സോടുകൂടി മള്ളിയൂർ ആധ്യാത്മിക പീഠത്തിനും ഭക്തജനങ്ങൾക്കും വേണ്ടി പ്രഭാഷണ പീഠത്തിങ്കിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീരാമജയം.
ഓം.
ഓം ചൈതന്യരൂപം അമൃതസ്വരൂപം സകലാനുഗ്രഹ ഭാഗവതം മനുഷ്യരൂപേഷു കൃഷ്ണസ്വരൂപം നമാമി. മള്ളിയൂർ വാഴും പൊന്നു തിരുമേനി പാദം. ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണായ വഹി സ്വീകൃതോऽസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരി. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതാര്യസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. ശുകരൂപ പ്രബോധജ്ഞ സർവശാസ്ത്രവിശാരദ.